സഖാവിലും സഖാവ് പഠിക്കുന്നു കേട്ടോ എന്ന മുതലാണ് സഖാവായത് ഇപ്പൊ ക്ലാസ്സിലായത് ഒരുമിച്ച് ഫോട്ടോ ഇട്ടല്ലേ ആ ബിനീഷ് കുറിച്ചൊരു വാക്കുണ്ട് അതായത് പലരും പറഞ്ഞു അവസാന കമ്മ്യൂണിസ്റ്റ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിനെ കുറിച്ച് അതിനെ ഉദാഹരണമായിട്ട് കാണിച്ചത് ഈ സഖാവ് ഐറേനാണ് തുടങ്ങുന്നേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റുകൾ ജനിക്കുന്നുള്ളത് നമുക്ക് നമ്മക്ക് വിളിച്ചാലോ വിളിക്കാം

ഞങ്ങള് നെഞ്ചിലെ ഞങ്ങളെ ആകെ നയിച്ച സഹാവേ ഞങ്ങളെ സുഖാവേ നയിച്ച സഹാവേ ആര് പറഞ്ഞു പറഞ്ഞു ആര് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ഇല്ല ഇല്ല മരിച്ചിട്ടില്ല വീരസഹാവേ നൂറ് അഭിവാദ്യങ്ങൾ നൂറ് ചുവപ്പിൻ അഭിവാദ്യങ്ങൾ Mower, Mower, ി നല്ല കൈ മിടുക്കി മോളോണ്ട് പാട്ടുമുണ്ട് അപ്പൊ പാട്ടുകൂടെ കേൾ പാടാം പാതയോരങ്ങളെ ഭൂതകാലങ്ങളിൽ പാതയോരങ്ങളെ ഭൂതകാലങ്ങളിൽ പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം പുത്തനം വലങ്ങളല്ല പണിയിടങ് തീർക്കണം പണിയിടങ് തീർക്കണം വിഷന്നിടുന്ന കുഞ്ഞിൻ്റെ ജാതിയേട് കൂട്ടൻ കരഞ്ഞിടുന്ന കുഞ്ഞിൻ്റെ ജാതിയേട് മക്കളെ കസാഖിസ്ഥാൻ റഷ്യ ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ വിദേശ സർവകലാശാല പ്രതിനിധികൾ കോഴിക്കോട് വിശദ വിവരങ്ങൾക്ക് ഓ സഖാ വൈറ ഓറയല്ല സഖാവൈറ അച്ഛന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് അച്ഛൻ വർക്ക് ചെയ്യുന്നത് അമ്മ എവിടാ ജോലി ആ സ്കൂളിലെ ടീച്ചറാണോ ടീച്ചറാണോ ഭയങ്കര ടീച്ചറാണോ പാവൻ ടീച്ചറാണോ ബെസ്റ്റ് ഫ്രണ്ട് ആരാ ക്ലാസ്സില് ഐറമോയുടെ ക്ലാസ്സിലുള്ള എല്ലാരെയും ഇവിടുത്തെ എല്ലാരും അന്വേഷിച്ചു പറഞ്ഞോ ഞങ്ങൾ എല്ലാവരും തിരക്കിയതായിട്ട് പറയണം കേട്ടോ കൂടെ വന്ന അച്ഛനാണോ അമ്മയാണോ അമ്മയുടെ ചേച്ചിയും കൂടെ ഇങ്ങോട്ട് വിളിച്ച ഒരു ഹായ് പറഞ്ഞാലോ വിളിക്കാം അമ്മയുടെ ചേച്ചിയുടെ നല്ലൊരു കൈഡിയോട് കൂടി നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം ഒത്തിരി സന്തോഷം തല എവിടെയാ അമ്പലപ്പുഴ പത്ത് വർഷം ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു അപ്പോൾ മോളെ ജനിച്ചടം തൊട്ട് കൂടുതലും നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ കുഞ്ഞിനെ കഴിയുന്നതും പരിപാടികൾക്കെല്ലാം കൊണ്ടുപോകാറുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെയാണ് കുഞ്ഞിന് ഇതിനകത്തേക്ക് കൂടുതൽ ആവേശം ഉണ്ടായത് നാളെ നമുക്ക് നിന്ന് നല്ലൊരു ഒരു ആവണ്ടേ എന്നിട്ട് നാടിന്റെ പുരോഗതിയിലേക്ക് നോക്കണം ആ എന്നാലും നമ്മുടെ പുതിയ തലമുറ ഇവിടെ ഇവിടെയുള്ളൂ തീർച്ചയായിട്ടും അതാ പറഞ്ഞപ്പോൾ അതുപോലെ തന്നെ മോള് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കവി മുരുകൻ ഒരാളാണ്ട അപ്പോൾ അവൾ അവിടെ നിന്ന് തന്നെ പ്ലാൻ ചെയ്ത് വന്നതാണ് സാറിന്റെ കവിതയില് രണ്ടുപേര് പാടണം തീർച്ചയായിട്ടും സമയമായി സമയമായി ഉണർന്ന് നീക്ക് സോദരാ മതേതരത്വ ഭാരതം മരിച്ചിടാതെ കാക്കണം അമ്പലത്തിൽ പള്ളിയിൽ ആരാധനായ ഞങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ പ്രഭുത്വം നിരന്ന് നിൽക്കുമേ ഇന്ത്യനാണ് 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 നമ്മൾ വയലാറ് കയ്യൂരിങ്ക വെള്ളൂരിൽ അങ്ങുവടക്ക് കൂത്തുപറമ്പിൽ ഞങ്ങൾക്കായി മരിച്ചവരെ ഞങ്ങൾക്കായി മരിക്കുമ്പോഴും അയ്യോ എന്ന് വിളിക്കാതെ അമ്മയെന്ന് പറയാതെ കേഴാതെ വിളിച്ചവര് െങ്കല സാക്ഷികളെ നിങ്ങൾക്കായിരം ആയിരമായിരം ഞങ്ങളെ എല്ലാവരുടെയും ഫ്ലവേഴ്സ് കോമഡി ധൈറ്റം പ്രേക്ഷകരുടെയും ഇവിടെ ഇരിക്കുന്നവരുടെ ആംഗിൾമാരുടെയും എല്ലാവരും ഞങ്ങളെല്ലാവരുടെയും അഭിവാദ്യങ്ങൾ സഖാവ് ഇറക്കി താങ്ക്